ANI'z KALAVARAയുടെ പുതിയ റെസിപ്പിയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ഇഫ്താർ സ്പെഷ്യൽ ഒരു സ്വീറ്റ് സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പിൻ്റെ അളവിന് ഞാൻ മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനിയും ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ്. കോൺഫ്ലോറിന് പകരം അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, നല്ല ജീരകം ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പിൻ്റെ അളവിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ചപ്പാത്തിയുടെ പരുവത്തിനാണ് കുഴച്ചെടുത്തേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്ത് മാറ്റി വയ്ക്കാം. ഒന്ന് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഏത്തപ്പഴം ചെറുതായി അരിഞ്ഞത് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഫില്ലിങ്സ് ആണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. കാൽ കപ്പിൻ്റെ അളവിൽ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ പിന്നെ വെള്ള അവലും അര ടീസ്പൂൺ കറുത്ത എള്ളും ഒരു നാല് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നാല് ടീസ്പൂണും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഇനി ഒരു നല്ല ഫ്ലേവറിന് വേണ്ടി ഞാനൊരു രണ്ട് ഏലക്ക ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഏത്തപ്പഴം ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. ആ ഒരു പരുവാകുമ്പോഴേ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ അടച്ചു വെച്ചിരിക്കുന്ന മാവൊന്ന് എടുത്ത് നോക്കാം. എന്നിട്ട് അത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ രണ്ടായിട്ടൊന്ന് ഞാൻ എടുക്കുകയാണ്. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് കുറച്ച് ഇപ്പം നല്ലൊരു ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് പിന്നെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ടൈറ്റാക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് മാവ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എത്രയാണോ വലിപ്പം വേണ്ട അതിനനുസരിച്ച് വലിപ്പം കൂട്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വലിപ്പം ചെറുതായിട്ടാണ് ഞാനിത് ചെറിയ വലിപ്പത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ബാക്കി വരുന്ന പിന്നെ മാവ് അതേപോലെ തന്നെ റോളാക്കിയിട്ട് വീണ്ടും നമ്മളിത് പരത്തി കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ഫില്ലിങ്സ് ഒന്ന് വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. സൈഡിലേക്ക് ഞാൻ കുറച്ച് മൈദാമാവ് ഒന്ന് ലൂസാക്കി ഒന്ന് ഇത് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് സൈഡിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ഈ ഫില്ലിങ്സ് ഇതിലേക്ക് വെച്ച് ഇതേപോലെ ഒരു സ്പൂണോ ഫോർക്കോ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഡിസൈനും കിട്ടും, അതേപോലെ തന്നെ നന്നായിട്ട് അത് പ്രസ്സായിട്ട് ഇരിക്കുകയും ചെയ്യും, പുറത്തേക്കൊന്നും പോകാതെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിത് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം, അല്ലെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ എല്ലാം ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഒരു വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതേപോലെ നന്നായിട്ട് പൊള്ളി നല്ല ഇതായിട്ട് വരും. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് തിരിച്ചുവിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരുവിച്ച് എടുത്താൽ മതി. അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഉള്ളിൽ നല്ല മധുരമുള്ള ഈ ഒരു സ്നാക്ക് ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് വശവും ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്കിതൊന്ന് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതേപോലെ തിരിച്ചും മറിച്ചു വിട്ട് കരിഞ്ഞു പോകാണ്ട് നോക്കണം. തീ നമ്മളെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. രണ്ടാമതിട്ടത് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിന് എനിക്ക് എട്ടെണ്ണമാണ് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.